അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഉളുഹിയ്യത്ത് അറുക്കാൻ നിർത്തിയിരിക്കുന്ന മൃഗം, ആ മൃഗത്തിൻ്റെ രോമം വെട്ടാൻ പറ്റുമോ? പാല് കറക്കാൻ പറ്റുമോ? അതിൻ്റെ മേൽ യാത്ര ചെയ്യാൻ പറ്റുമോ? ചുമടെടുപ്പിക്കുക, വാടകയ്ക്ക് കൊടുത്ത് കൂലി വാങ്ങുക തുടങ്ങിയ പ്രവർത്തനങ്ങളുടെ ഇസ്ലാമിക ഹനഫി കർമ്മശാസ്ത്ര വിധി എന്താണ്? കർമ്മശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്നു, ബലിമൃഗത്തിൻ്റെ രോമം വെട്ടുക, അതുപോലെ തന്നെ പാൽ കറന്നെടുക്കുക, ബലിമൃഗത്തിൻ്റെ മേൽ യാത്ര ചെയ്യുക, അതിനെക്കൊണ്ട് ചുമടെടുപ്പിക്കുക, അതിനെ വാടകയ്ക്ക് കൊടുത്തിട്ട് കൂലി വാങ്ങുക പോലെയുള്ളവയെല്ലാം കറാഹത്താണ്. അങ്ങനെ ചെയ്താൽ അതിനു പകരമായ വില ദാനം ചെയ്യൽ നിർബന്ധമാണ് എന്ന് മിൻഹാജുർ റാഗിബീൻ പേര് പേജ് മുന്നൂറ്റി അഞ്ചിൽ നമുക്ക് കാണാവുന്നതാണ്.